ഹായ്, റഫീഖ് ചെറുശ്ശേരി. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയത്തിലാണ് ഈ വീഡിയോയിൽ ഞാൻ വരുന്നത്. നമ്മളിപ്പോൾ ആളുകൾ സംസാരിക്കുന്നൊരു കാര്യമാണ് വിധി. വിധിയെക്കുറിച്ച് സംസാരിക്കുക, അതെൻ്റെ വിധിയാണ്, അല്ലെങ്കിൽ അവർക്ക് അങ്ങനെ സംഭവിച്ച ഒരു വിധിയാണ്. വിധിയെക്കുറിച്ച് സംസാരിക്കുകയും വിധിയെക്കുറിച്ച് പലപ്പോഴായിട്ട് കുറ്റപ്പെടുത്തുകയും നെഗറ്റീവായി സംസാരിക്കുകയും, വിധിയെ നമുക്ക് തടുക്കാൻ കഴിയില്ല, മാറ്റാൻ കഴിയില്ല, അതെൻ്റെ വിധിയാണ്, അത് അവരുടെ വിധിയാണ്, എന്താ ചെയ്യുക, പരീക്ഷണമാണ്, ലൈഫ് എന്ന് പറയുന്നത് ഒരുപാട് കഷ്ടപ്പാടാണ്, വിധിയാണ്, പരീക്ഷണമാണ് നിരന്തരമായി പറയുന്ന ആളുകൾ നമ്മളിൽ പല ആളുകളുണ്ട്. പല ആളുകളും വിചാരിച്ചത് അത് തന്നെയാണ് ശരി, അല്ലെങ്കിൽ എന്താണ് എൻ്റെ ജീവിതം അങ്ങനെ വിധിയുടെ ഒരു അടിമയാണ്, വിധിയുടെ അടിമകളാണ് നമ്മളെന്നാണ് വിചാരിക്കുന്നത് പല ആളുകളും. പക്ഷെ നമ്മൾ പലപ്പോഴും മനസ്സിലാക്കാതെ പോകുന്നൊരു സത്യമുണ്ട്. വിധി എന്ന് പറയുന്നത് നമ്മളിലൂടെ സംഭവിക്കുന്നതാണ്. അതായത് നമ്മുടെ ചിന്തകൾക്ക് അതിൽ സ്വാധീനമുണ്ട് എന്നുള്ളതാണ്. നമ്മൾ നിരന്തരമായിട്ട് ചിന്തിക്കുകയും ഫീൽ ചെയ്യുകയും അതിനെക്കുറിച്ച് ഇമോഷണലി വല്ലാതെ അങ്ങോട്ട് നമ്മൾ പലപ്പോഴായിട്ട് അപ്സെറ്റ് ആവുകയും ചെയ്യുമ്പോൾ അത്തരം ആക്ഷൻസ് അത് റിപ്പീറ്റഡ്ലി അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ വരും. പിന്നെ അത് കുറേ ശീലങ്ങളായിട്ട് മാറി, അത് നിരന്തരം റിപ്പീറ്റ് ചെയ്തുകൊണ്ട് അത് നമ്മുടെ സ്വഭാവമായിട്ടും മാറും. അവസാനമാണ് ഡെസ്റ്റിനി ആയിട്ട് മാറുന്നത്, വിധി അഥവാ ഡെസ്റ്റിനി ആയിട്ട് മാറുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എല്ലാ കാര്യങ്ങളുടെയും ആ ഒരു സോഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ തന്നെ ചിന്തകളാണെന്നുള്ളതാണ്. അപ്പോൾ ചില ആളുകൾ ചോദിക്കും, എല്ലാം നമ്മൾ ചിന്തിച്ചിട്ടാണോ വരുന്നത്? എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളുടെ എനർജി എന്ന് പറയുന്നത് അതുമായി ബന്ധപ്പെട്ട നെഗറ്റീവായുള്ള ചിന്തകളുമായി ബന്ധപ്പെട്ട നെഗറ്റീവ് എനർജിയാണ് നമ്മളുള്ളിൽ വർക്ക് ചെയ്യുന്നത്. നമ്മൾ വിചാരിച്ച കാര്യം തന്നെ ആയിരിക്കില്ല ചിലപ്പോൾ സംഭവിക്കുക. ഉള്ളിലൊരു നെഗറ്റീവ് ചിന്തയോ നെഗറ്റീവ് എനർജിയോ ഉണ്ടെങ്കിൽ, അത്തരം ചിന്തകൾ നമ്മളുള്ളിൽ ഓൾറെഡി ഉണ്ടെങ്കിൽ ധാരാളം ഉണ്ടല്ലേ. നമ്മുടെ വിശ്വാസങ്ങൾ അങ്ങനെ ആയിരിക്കും പലപ്പോഴും. ചെറുപ്പം മുതൽ നമ്മൾ കണ്ടും കേട്ടും അനുഭവിച്ചു വന്ന പല കാര്യങ്ങളും അത് വിശ്വാസങ്ങളായി ഉള്ളിൽ കിടക്കുന്നുണ്ട്. പിന്നെ അതിനനുസരിച്ചാണ് നമ്മൾ പല കാര്യങ്ങളും നമ്മൾ പോലും അറിയാതെ ഓട്ടോ പൈലറ്റ് മോഡിൽ, അല്ലേ, നമ്മളത് ഡീഫോൾട്ട് മോഡിൽ അതങ്ങ് റിപ്പീറ്റഡ്ലി പാറ്റേണായി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വിചാരിക്കുന്നത് അത് എനിക്ക് മാറ്റാൻ പറ്റില്ല, കഴിയില്ല, അത് വിധിയാണ്. എന്നാൽ അതിൽ നിന്ന് വരുന്ന ചിന്തകൾ, ആദ്യം വരുന്ന ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിൽ നിന്ന് ചിന്തകൾ ഉണ്ടാവുന്നുണ്ട്. അത്തരം പാസ്റ്റ് പ്രോഗ്രാമിൽ നിന്ന് നേരത്തെ സെറ്റ് ചെയ്ത അത്തരം മെമ്മറീസിൽ നിന്ന് അത്തരം ചിന്തകൾ വരുന്നു എന്നുള്ളതാണ്. ആ ചിന്തകൾ വരുമ്പോൾ എന്താ സംഭവിക്കുക? പുറം ലോകമായിട്ട് മാച്ച് ചെയ്ത കാര്യങ്ങൾ, അതായത് ആ ചിന്തകൾക്കനുസരിച്ചുള്ള കാഴ്ചകളും അതുമായി ബന്ധപ്പെട്ട കേൾവികളും സംസാരങ്ങളും നിരന്തരമായിട്ട് നമ്മളെ ലൈഫിൽ അട്രാക്ട് ചെയ്യപ്പെടുന്നു. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് യെസ്, ഇതാണ് റിയാലിറ്റി, ഇതാണ് യാഥാർത്ഥ്യത്തിൽ മാറ്റം വരുത്താൻ കഴിയില്ല എന്നാണ് വിചാരിക്കുക. അപ്പോൾ നമ്മൾ ചിന്തകൾ നിരന്തരമായിട്ട് അതിൽ നിന്ന് വരികയും ആ ചിന്തകൾ നമ്മൾക്ക് കൂടുതൽ ഇമോഷൻസ്, ഫീലിങ്സ് ഉണ്ടാക്കുകയും അതന്നെ വീണ്ടും വീണ്ടും ആവർത്തിച്ച ആ feelings, emotions are energy in motion, അത് നമ്മളെ ബോഡിയിൽ മൊത്തത്തിൽ എന്ത് ഒരു ബയോ കെമിക്കൽ ചേഞ്ചസ് ഉണ്ടാക്കുകയും പിന്നെ ആ ഇമോഷൻസ് എന്ത് ചെയ്യും, റിപ്പീറ്റഡ്ലി സംഭവിക്കുമ്പോൾ അത് ആക്ഷൻസ് ആയിട്ട് പല പ്രവൃത്തികളായിട്ട് മാറുകയും ഈ പ്രവൃത്തികൾ നിരന്തരമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ചില ശീലങ്ങൾ ഡെവലപ്പ് ചെയ്യുകയും നമ്മൾ പോലും അറിയാതെ ഉള്ളിൽ കുറേ ഹാബിറ്റ്സ് ഫോം ചെയ്യപ്പെടും, അല്ലേ? ആ ഹാബിറ്റ്സ് നിരന്തരമായിട്ട് നമ്മൾ ആവർത്തിക്കുമ്പോൾ അത് സെറ്റായി പ്രോഗ്രാം ചെയ്യപ്പെട്ടുകൊണ്ട് എന്താണ്, അത് ക്യാരക്ടറായി നമ്മളെ സ്വഭാവമായി മാറുന്നു. ഈ സ്വഭാവമാണ് യഥാർത്ഥത്തിൽ എന്ത്, അത് ഡെസ്റ്റിനി ആയിട്ട് മാറുന്നത്. യഥാർത്ഥത്തിൽ നമ്മൾ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ച അത്തരം പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് വരുന്ന വ്യത്യസ്തമായുള്ള നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന അത്തരം ചിന്തകളുടെ ഭാവങ്ങളാണ് നമ്മൾ പുറമേ കാണിക്കുന്നത്. അപ്പോൾ സ്വഭാവം എന്ന് പറയുമ്പോൾ ആ നമ്മളെ ഉള്ളിൽ നിന്ന് വരുന്ന ആ ഒരു റിയാലിറ്റിയാണ് പുറം ലോകത്ത് നമ്മളെ മുന്നിൽ പ്രഭാവങ്ങളായി വരുന്നത്. അതാണ് സ്വഭാവം പ്രഭാവമായി മാറുന്നു എന്നുള്ളതാണ്. ഇതാണ് ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മൾ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ, അതിനെക്കുറിച്ച് അവെയർ ആകുമ്പോൾ നമുക്ക് ചില മാറ്റങ്ങൾ വരുത്താൻ പറ്റുമെന്നുള്ളതാണ്. അതായത് നമ്മൾ നിരന്തരമായിട്ട് എന്താണോ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്, എന്താണോ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്, കർമ്മമണ്ഡലത്തിൽ എന്താണോ നമ്മൾ നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതാണ്. അപ്പോൾ ആവർത്തിച്ച് ആവർത്തിച്ചുള്ള നമ്മളുടെ ആക്ഷൻസ് അതെന്ത് ചെയ്യുക, അത് നിരീക്ഷിച്ചുകൊണ്ട് അതാണ് നമ്മുടെ ലൈഫിൽ എന്ത് ചെയ്യുന്നത്, റിപ്പീറ്റഡ്ലി നമ്മളുടെ സ്വഭാവമായിട്ട് മാറുന്നതും നമ്മളെ വിധിയിലേക്ക് നമ്മൾ പറയുന്ന പലപ്പോഴായിട്ട് പറയുന്ന എൻ്റെ വിധി ഇങ്ങനെയായി പോയി എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് മാറ്റുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് നമ്മൾ അവെയറായി കഴിഞ്ഞാൽ മാറ്റം വരുത്താൻ പറ്റും. നമ്മൾ തന്നെയാണ് യഥാർത്ഥത്തിൽ, നമ്മളെ കർമ്മങ്ങളാണ്, നമ്മളെ പ്രവൃത്തികളാണ് വിധിയായിട്ട് മാറുന്നത് എന്നുള്ള തിരിച്ചറിവിലേക്ക് നമ്മൾ എത്തുകയും ചെയ്യും. അങ്ങനെ ആകുമ്പോൾ നമ്മളെ ലൈഫിൽ വലിയൊരു ട്രാൻസ്ഫോർമേഷനാണ് സംഭവിക്കുക. അപ്പം എല്ലാവരും എന്ത് ചെയ്യുക, സ്വയം അവെയർ ആവുക, മാറ്റങ്ങൾക്ക് തയ്യാറാവുക, ജീവിതത്തിൽ പുതിയ വിധികൾ അല്ലെ, പുതിയ മാറ്റങ്ങൾ അല്ലെ നമുക്കുണ്ടാക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Okay, thank you.